പ്രഖ്യാപനം മുതൽ വൻ ഹൈപ്പ് ലഭിച്ച ദിലീപ് ചിത്രമാണ് ഭ ഭ ബ. മോഹൻലാൽ ദിലീപ് കോംബോ ആയിരുന്നു പടത്തിന്റെ പ്രധാന ഹൈലൈറ്റ്. തുടക്കത്തിൽ വൻ ഹൈപ്പുണ്ടായിരുന്ന ചിത്രത്തിൽ സമ്മിശ്ര പ്രതികരണമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
ഭയം, ഭക്തി, ബഹുമാനം, ഇതാണ് ദിലീപ് ചിത്രം ഭ ഭ ബ. തിരക്കഥ, ബ്രില്യൻസ്, ലോജിക്ക്, അങ്ങനെ സിനിമയുടെ മികവിന്റെ മാനദണ്ഡങ്ങൾ എല്ലാം മാറ്റിവെച്ചാൽ ഒരു മുഴുനീള എന്റർടൈനർ തന്നെയാണ് ഈ ചിത്രം. നായകനും സഹതാരങ്ങളും അതിഥി താരങ്ങളും ഉൾപ്പെടെ എല്ലാവരുടെയും കൂടി ഒരു കംപ്ലീറ്റ് അഴിഞ്ഞാട്ടം. മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കേണ്ട ചിത്രമാണ് ദിലീപിന്റെ ഭ ഭ ബ. നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ് ഇതിന്റെ സംവിധാനം നിർവഹിച്ചത്. ആദ്യ നാല് ദിനങ്ങൾ കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നാൽപ്പത്തൊന്ന് കോടിക്ക് മുകളിലാണ് നേടിയതെന്ന് നിർമ്മാതാക്കൾ തന്നെ അറിയിച്ചിരുന്നു. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും നിർണായക വേഷങ്ങളിലെത്തി ഈ ചിത്രത്തിൽ. പക്ഷേ ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മോഹൻലാലിന്റെ മാസ് അതിഥിവേഷം തന്നെയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് ചിത്രം നേടിയതെന്നും കണക്കുകൾ പറയുന്നു. പക്ഷേ കണക്കുകൾ വളരെ മോശമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബോക്സ് ഓഫീസിൽ ദിലീപ് ചിത്രത്തിന് അഴിതെറ്റിയോ എന്നൊരു സംശയം. ആഗോള ബോക്സ് ഓഫീസിൽ കളക്ഷനിൽ അൻപത് കോടി തൊട്ടു തൊട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദിലീപിനൊപ്പം മോഹൻലാൽ കൂടി എത്തിയപ്പോൾ സിനിമ ഉറപ്പായും നൂറ് കോടി നേടുമെന്നായിരുന്നു ആരാധകർ റിലീസിന് മുന്നേ പ്രതീക്ഷിച്ചത്. എന്നാൽ കണക്കുകൂട്ടലെല്ലാം തെറ്റി. റിപ്പോർട്ടുകൾ പ്രകാരം റിലീസിന് ശേഷമുള്ള രണ്ടാമത്തെ ശനി ഞായർ അവധി ദിനങ്ങളിലെല്ലാം അൻപത് ലക്ഷത്തിൽ താഴെ മാത്രമാണ് ഈ ചിത്രത്തിന് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി കിട്ടിയിരിക്കുന്നത്. ബുക്ക് my ഷോയിലും ചിത്രത്തിന്റേതായി ആകെ വിറ്റുപോയിരിക്കുന്നത് പതിനായിരത്തിലധികം ടിക്കറ്റുകൾ മാത്രമാണ്. നാൽപ്പത് കോടിയിലേക്ക് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ എത്തിയിട്ടുണ്ടെങ്കിലും അങ്ങനെ ആശ്വസിക്കാൻ പറ്റുന്ന കണക്കല്ല പുറത്തുവരുന്നത്. റിലീസ് ദിനത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ഏഴ് കോടി കളക്ട് ചെയ്ത് എല്ലാവരും ഞെട്ടിച്ചിരുന്നു. സൂപ്പർ താരം മോഹൻലാലിന്റെ കാമിയോ വേഷം തന്നെയാണ് ആദ്യ ദിനങ്ങളിലെ മികച്ച കളക്ഷൻ കാരണമെന്ന് വിലയിരുത്തപ്പെടുന്നു. ദിലീപിന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷനായിരുന്നു ഈ ചിത്രം സ്വന്തമാക്കിയത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് അങ്ങനെയല്ല കണ്ടത്. ബോക്സ് ഓഫീസിൽ വലിയ വീഴ്ചയാണ് ചിത്രം നേരിട്ടത്. ശരിക്കും പറഞ്ഞാൽ ദിലീപിന്റെ കരിയറിലെ ഇതുവരെ നേരിടാത്ത ഏറ്റവും വലിയ പരീക്ഷണം തന്നെയാണ് ഈ ചിത്രത്തിന്റെ റിലീസിലൂടെ സംഭവിച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനാക്കി ദിവസങ്ങൾക്ക് ശേഷമാണ് സിനിമയുടെ റിലീസ്. ഈ സാഹചര്യം കൊണ്ട് തന്നെ പൊതുജന പ്രതിഷേധങ്ങൾ വർദ്ധിച്ചു. അങ്ങനെ ബോക്സ് ഓഫീസിലും വിമർശനങ്ങളും വിവാദങ്ങളും അലയടിച്ചു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സിനിമയ്ക്ക് താരത്തിന്റെ കരിയറിനെ രക്ഷിക്കാൻ കഴിയുമോ എന്നായിരുന്നു സിനിമാ ലോകം ഉറ്റുനോക്കിയത്. ഇപ്പോൾ കണക്കുകൾ പുറത്തു വരുമ്പം അല്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.